Hello friends, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഗൈസ്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സ്പെഷ്യൽ ഡേയും കൂടിയാണ്. കാര്യം ആഹ് എന്റെ ടീച്ചിങ് പ്രാക്ടീസിന്റെ നാൽപ്പതാമത്തെ ദിവസം ഇന്നാണ് ഗൈസ്. അതായത് ലാസ്റ്റ് ഡേ, എന്റെ സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഈ ലാസ്റ്റ് ഡേയിൽ ഞാൻ ആ സ്കൂളിൽ പോയ ആ പിള്ളേരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ഫസ്റ്റ് ഡേ, ആ ആദ്യത്തെ ദിവസം എനിക്ക് ഓർമ്മ വരുവാണ്. കാര്യം ഞാൻ ഫസ്റ്റ് ഡേ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടി പോയ സമയത്ത് എന്തൊക്കെ നടന്നു, എന്തൊക്കെയാണ് അവരുടെ റെസ്പോൺസ്, അതൊക്കെയാണ് എനിക്കിപ്പോൾ ഓർമ്മ. അപ്പോൾ അത് വെച്ചിട്ട് നോക്കുമ്പോൾ അവരുമായിട്ടൊരു വല്ലാണ്ടൊരു ബോണ്ട് തന്നെ എനിക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ അവരെ ഇന്ന് വരാൻ, അവരെ കോളേജിലോട്ട് പോകാൻ ഉം, തോന്നുന്നുണ്ട്. എന്നാലും ആ ഒരു ബോണ്ട് ഇമോഷണലി ആയാൽ പോലും ഒരു അറ്റാച്ച്മെൻറ്റ് വന്നതുപോലെയൊക്കെ തോന്നും. ഇന്നലെ ഞാൻ നൈറ്റ് ഞാനിങ്ങനെ ഇരുന്ന് ആലോചിച്ചായിരുന്നു, ഫസ്റ്റ് ഡേ ആ സ്കൂളിൽ ക്ലാസ്സിൽ ഞാൻ പോയതും അവരെ പഠിപ്പിച്ചതും ഒക്കെ. ഫസ്റ്റ് ഡേ അവിടെ പോയപ്പോഴേക്കും അവരുടെ ആ ഒരു ആ, പെരുമാറ്റം എന്ന് പറഞ്ഞാൽ, പെരുമാറ്റം എന്നല്ല, അവർ എന്നൊരു സ്ട്രേഞ്ചറായിട്ടാണ് കാണുന്നത്. കാര്യം അവരുടെ ഇംഗ്ലീഷ് ടീച്ചറല്ലല്ലോ, ഒരു പുതുതായിട്ട് വന്നൊരു ഇംഗ്ലീഷ് ടീച്ചറാണ്. അപ്പോൾ വളരെ ഒരു സ്ട്രേഞ്ചറായിട്ട് ഇത് ഏതാ, ഇതാരാ എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ ആ ഒരു പെരുമാറ്റം. പിന്നെ ഒരു ത്രീ ടു ഡേയ്സ് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേർ കൂളായിട്ട് ചില്ലായിരുന്നു. നം ഞാൻ അവരിൽ ഒരാളായിട്ടായിരുന്നു ഇരുന്നതും അങ്ങനെയായിരുന്നു. അപ്പോൾ പിള്ളേരെപ്പോഴും വന്നിട്ട് ടീച്ചർ എവിടെ, ഞാൻ ആ പീരീഡ് അവരുടെ ഇംഗ്ലീഷ് പീരീഡ് ഞാൻ ക്ലാസ് കയറാൻ കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ ഉടനെ സ്റ്റാഫ് റൂമിൽ വരും. വന്നിട്ട് ചോദിക്കും, ടീച്ചർ എവിടെ, ബിരുൺ ടീച്ചർ എവിടെ, ടീച്ചറെ വിളിക്ക്, ടീച്ചറെ വിളിക്ക്. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു ടീച്ചറെ എന്നുള്ളൊരു വിളി, ആദ്യത്തെ വിളിയിലൊന്നും സ്നേഹമില്ലായിരുന്നു ഗൈസ്. പക്ഷേ പിന്നീട് പിന്നീട് ഒരു ടു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു സ് ആ വിളിയിലുള്ളൊരു സ്നേഹം, അല്ലെങ്കിൽ ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ ആ കിട്ടുന്നൊരു ഫീൽ, ആ ഒരു സ്നേഹമൊക്കെ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെന്താ, ഉം, അവരെ വിട്ട് എന്റെ കോളേജിലോട്ട് പോകാൻ തന്നെ, കോളേജ് ലൈഫ് ഓക്കെയാണ്, ഹാപ്പിയാണ്, കോളേജ് ലൈഫ് വേണമല്ലോ, ഹാപ്പിയാണ്. പക്ഷേ സ്കൂൾ ലൈഫ് അത് വേറെ തന്നെയാണ്. നമ്മൾ ഒരു സ്റ്റുഡന്റായിട്ടിരുന്നത് പോലെയല്ല നമ്മളൊരു ടീച്ചറായിട്ടിരിക്കുമ്പോൾ ആ ഫ്രണ്ടിലിരിക്കുന്ന സ്റ്റുഡൻസ്, കുട്ടികൾ, പിള്ളേർ നമ്മളെ ടീച്ചറെ എന്ന് വിളിക്കുമ്പോൾ, അല്ലെ അവരുടെ ഡൗട്ട്സ്, അവരുടെ സ്നേഹം, അവരുടെ ആ, പ്രശ്നങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുമ്പോൾ അത് വല്ലാത്തൊരു ഫീലാണ്. അതെന്താന്ന് പറഞ്ഞറിയിക്കാം. അപ്പം ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ നോക്കട്ടെ, മേടിച്ചു കൊടുക്കാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. അതൊക്കെ നമുക്ക് വഴിയുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ എനിക്ക് വേറെന്താ പറയാനുള്ളതെന്നാ എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. കാര്യം ഞാൻ ഇന്നലെ നൈറ്റിരുന്ന് ആലോചിച്ചു, എന്താണ് ഞാൻ ആ ഫസ്റ്റ് ഡേ പോയതും പിന്നെ അവർ അവർക്ക് വേണ്ടി ഞാൻ ഇതിനിടയ്ക്ക് ഈ ഫോർട്ടി ഡേയ്സിനിടയ്ക്ക് പല കാര്യങ്ങളും സംഭവിച്ചു. അവിടെ പിള്ളേർക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുത്തു, പിന്നെ എക്സാം നടത്തി. അതിലൊക്കെ ഞാൻ ഇങ്ങനെ അങ്ങോട്ട് പറയാം. അപ്പോൾ പിള്ളേർക്ക് മാർക്ക് കുറഞ്ഞ പിള്ളേരുണ്ടാവും, എല്ലാവരും സെയിം ലെവലിൽ പഠിക്കത്തില്ല, മാർക്ക് കുറഞ്ഞ പിള്ളേരുണ്ട്. അപ്പോൾ അവരുടെ അവരുടെ അടുത്തൊക്കെ ഞാൻ പറയുന്നുണ്ട്, മക്കളെ നിങ്ങൾക്ക് വരൂ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കൂ, ടീച്ചർ പറഞ്ഞു തരാം. അപ്പോൾ അവർക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ അവർ ചോദിക്കും, ഇങ്ങോട്ട് ചോദിക്കും. അപ്പം എനിക്ക് മനസ്സിലായി ഫസ്റ്റ് ഡേ ഒരു ആദ്യത്തെ ഒരു രണ്ട് ദിവ രണ്ട് മൂന്ന് ദിവസമൊക്കെ എനിക്കവരെ ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാൻ എങ്ങനെ അവരെ മാനേജ് ചെയ്യും, എനിക്ക് പിള്ളേരെ മാനേജ് ചെയ്യാൻ പറ്റുമോ, ഞാൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ എനിക്കവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ? കാര്യം കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലായിരുന്നു ഫസ്റ്റ് ടു ഡേയ്സൊക്കെ. ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ അവരുടെ റെസ്പോൺസ് എന്തായിരിക്കും, ഒരു മ ഒരു ഇതായിരുന്നു. പിന്നെ പിന്നെ പിള്ളേർക്ക് തന്നെ എന്നോട് ടീച്ചർ വാ ക്ലാസ്സിൽ വാ, അപ്പോൾ അവരിങ്ങനെ വന്ന് വിളിക്കുമ്പോഴേക്കും നമുക്ക് പോവാണ്ടിരിക്കാനും തോന്നില്ല. അല്ല അവരെ കാണുമ്പോൾ ആ ഒരു ഫേസസ് ഇപ്പോൾ എനിക്ക് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോഴും എല്ലാവരുടെയും മുഖം എനിക്കിങ്ങനെ ഓർമ്മ വരുവാണ്. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ബോണ്ടുള്ളൊരു ക്ലാസ് ഉണ്ട് ഗൈസ്. അത് ഭയങ്കര ഒരു ഹോൾഡാണ് ആ ക്ലാസ്. കാര്യം ഞാൻ ആദ്യം മുതലേ ആ ക്ലാസ്സിലെടുക്കും. അപ്പോൾ ആ ക്ലാസ്സിൽ നിന്ന് എനിക്ക് പിരിഞ്ഞു പോകാൻ തോന്നുന്നതേ ഇല്ല. എന്ത് പറയാനാണ്, വല്ലാത്ത ഒരു കണക്ഷൻ വന്നതുപോലെ കൊണ്ട് ആ ക്ലാസ്സുമായിട്ടും. അപ്പം ഞാൻ കൂടുതൽ പറഞ്ഞ് കുളമാക്കുന്നില്ല ഗൈസ്. ഞാൻ ഒരുങ്ങിയിട്ടൊക്കെ നമുക്ക് കാണാം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുവാണ്. എത്രത്തോളം വീഡിയോ എടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിനി സ്കൂളിലെത്തിയിട്ട് കാണാം. Okay, bye.
ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ ഞാൻ ശരിക്കും ഇരുന്ന് കാണുന്നത്. അത് കാണുമ്പോഴേക്കും ഇവരെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു ഗൈസ്. ഓരോ സ്മൈലിംഗ് ഫേസസ്. ഇന്ന് ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഗൈസ് ഞങ്ങൾ എല്ലാവരും പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്തു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ സ്കൂളിലൊക്കെ പോയി തിരിച്ച് വീട്ടിലെത്തിയതാ, ഫ്രഷ് ആയിരിക്കുവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയപ്പോൾ വല്ലാത്തൊരു ഫീലായിരുന്നു. കാര്യം നാൽപ്പതാമത്തെ ദിവസമാണല്ലോ, ലാസ്റ്റ് ഡേ ആണല്ലോ. അങ്ങനെ പിള്ളേർക്ക് ലഡുവും സ്വീറ്റ്സൊക്കെ മേടിച്ചുകൊണ്ട് പോയി അവരുടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ലാസ്റ്റ് എനിക്ക് പറ്റുമെങ്കിൽ ഞാൻ ഫോട്ടോസ് ആഡ് ചെയ്യാം. പിന്നെ ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അവിടുത്തെ സ്കൂളിലെ ടീച്ചേഴ്സും സാറും പിന്നെ ഞങ്ങളെ കൂടെ ഞങ്ങളെ പിള്ളേരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങളുടെ ടീച്ചേഴ്സ് ഞങ്ങളുടെ ടീച്ചേഴ്സ് ട്രെയിനീസ് എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു മീറ്റിങ്ങും ഒരു കുഞ്ഞു ട്രീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ പിള്ളേരെ ഇന്ന് ഫീഡ്ബാക്സൊക്കെ എഴുതി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് വായിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമുക്ക് ഫീഡ്ബാക്സൊക്കെ വായിച്ചു നോക്കിയാലോ.
അപ്പോൾ ഞാൻ പിള്ളേരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളാരും നിങ്ങളുടെ പേരൊന്നും എഴുതണ്ട, പേരിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല ഗൈസ്. കാര്യം അവർ എന്തിനാ അവരുടെ പേര് വെളിപ്പെടുത്തുന്നത്? എനിക്ക് അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നല്ലൊരു ടീച്ചറായിരുന്നോ, ഞാൻ പഠിപ്പിച്ചവർക്ക് മനസ്സിലായോ, എനിക്കെന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടോ, ഇത്ര എനിക്ക് അറിഞ്ഞാൽ മതി. അപ്പം എന്തിനാണ് അവരുടെ പേര്? ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വായിച്ചു നോക്കിയാലോ. Beulin teacher, ടീച്ചർ പോകുന്നത് കൊണ്ട് എനിക്ക് വിഷമമുണ്ട്. ടീച്ചർ പഠിപ്പിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ടീച്ചർ പോകുമ്പോൾ ടീച്ചറിൻ്റെ ഇൻസ്റ്റാഗ്രാം I D എനിക്ക് തരണം. പിന്നെ ഓക്കെ ബൈ. ടീച്ചർ പോകുന്നതുകൊണ്ട് ടീച്ചർ ഇൻസ്റ്റാഗ്രാം I D കൊടുക്കണം. വിഷമമുണ്ട്, ഇൻസ്റ്റാഗ്രാം I D പോണതിന് മുമ്പ് തരണം. വിഷമം എനിക്കുണ്ട് മക്കളെ, നിങ്ങളെ വിട്ട് പോകുന്നതിന് നല്ല വിഷമമുണ്ട്. പിന്നെ രണ്ടാമത് ചോദിച്ചത് അത് വേണ്ട, അത് വേണ്ട. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത് വായിക്കാം, അടുത്ത ഫീഡ്ബാക്ക്. ടീച്ചറിനെ കുറിച്ച് എനിക്ക് അഴുക്ക അഭിപ്രായങ്ങൾ ഒന്നുമില്ല, നല്ല അഭിപ്രായം മാത്രം. വന്ന ടീച്ചേഴ്സിൽ എനിക്ക് പരിചയപ്പെടണമെന്ന് തോന്നിയത് ടീച്ചറിനെ മാത്രമാണ്. ടീച്ചർ എന്നെ മറക്കരുത്, എന്നെ ഇടയ്ക്കിടയ്ക്ക് ഓർക്കണം. മക്കളെ, ഞാൻ നിങ്ങളെ ഒരിക്കലും മറക്കത്തില്ല. കാര്യം ഞാൻ ആദ്യമായിട്ട് വന്ന ക്ലാസ്, ഞാൻ ആദ്യമായി പഠിപ്പിച്ച ഒരു ബാച്ച് പിള്ളേരെന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പം നിങ്ങളെ ഓരോരുത്തരുടെ മുഖവും എനിക്കിപ്പോൾ പോലും ഇങ്ങനെ നയൻ ബി എന്ന് പറയുമ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് ഓർമ്മയുണ്ട്. അതിൽ ഓരോരുത്തരെയും എനിക്ക് നന്നായിട്ടറിയാം. അപ്പം നിങ്ങളെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. ഓക്കെ, അടുത്തത് my sweetie teacher, എനിക്ക് ടീച്ചറിനെ ഒരുപാട് ഇഷ്ടമാണ്. I love you teacher, എന്നെ മറക്കരുത്. എനിക്ക് ടീച്ചറിനെ മറക്കാൻ കഴിയില്ല. എന്നെ സ്നേഹിക്കുന്നതിന് നന്ദി. I miss you teacher, I love you so much. ഉമ്മ. ഒരിക്കലും മറക്കത്തില്ല മക്കളെ. I miss you too. Okay, അടുത്ത my dear teacher, എനിക്ക് ടീച്ചറിനെ ഒരുപാട് ഇഷ്ടമാണ്. ടീച്ചർ അടുത്ത സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളെ മറക്കരുത്. വീണ്ടും വീണ്ടും മറക്കരുത്. ടീച്ചർ ഞങ്ങളെ നല്ലവണ്ണം പഠിപ്പിച്ച പഠിപ്പിച്ചതിന് നന്ദി. Thank you so much teacher. I love you teacher. I love you too. അപ്പോൾ വീണ്ടും വീണ്ടും മറക്കരുത് ടീച്ചർ, മറക്കരുത് ടീച്ചർ. ഒരിക്കലും നിങ്ങളെ ഞാൻ മറക്കത്തില്ല മക്കളെ, ഒരിക്കലും മറക്കത്തില്ല. കാര്യം നിങ്ങൾ നല്ല പിള്ളേരായിരുന്നു. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാണിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് നിങ്ങളുടെ ആ ഏജിൻ്റെ ഒരിതാണ്, അത്രയേ ഉള്ളൂ. നിങ്ങൾ നല്ല പിള്ളേരാണ്. നിങ്ങൾക്ക് എനിക്ക് നിങ്ങളെക്കുറിച്ച് മോശം പറയാനൊന്നുമില്ല. അപ്പം നിങ്ങളെ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. ഓക്കെ, അടുത്ത My dear Beulin teacher, എനിക്ക് ടീച്ചറിനെ വളരെ ഇഷ്ടമാണ്. ടീച്ചർ പഠിപ്പിക്കുന്നത് വളരെ ഇഷ്ടമാണ്. ഞാൻ ടീച്ചറിനെ ഒരിക്കലും മറക്കില്ല. ടീച്ചർ ഇവിടെ നിന്ന് പോകുന്നത് കൊണ്ട് എനിക്ക് സങ്കടമുണ്ട്. I miss you, I love you, I kiss you. I miss you too, I love you too. അപ്പോൾ മക്കളെ, അതിലും മറക്കരുത് ടീച്ചർ. ടീച്ചർ പോകുന്നതിൽ വിഷമമുണ്ട്, എനിക്ക് വിഷമമുണ്ട്. നിങ്ങളെ ഞാൻ ഒരിക്കലും മറക്കത്തില്ല. ഓക്കെ, ഫോർട്ടി ഡേയ്സ് ഗൈസ്, ഞാൻ നാൽപ്പത് ദിവസമാണെങ്കിൽ പോലും കുറച്ച് ദിവസമേ ഉള്ളൂ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ പോലും അവരുമായിട്ട് ഭയങ്കരമായിട്ടൊരു കണക്ഷൻ, ഒരു ബോണ്ട് ഒക്കെ ഉണ്ട്. ഞാൻ നാൽപ്പതാമത്തെ ദിവസം ഇറങ്ങി വന്നപ്പോൾ ഞാൻ ഓർത്തത് ഫസ്റ്റ് ഡേ ആണ്. കാര്യം ആദ്യത്തെ ദിവസം അവരെ ഫേസിലുണ്ടായിരുന്ന ആ ഒരു എക്സ്പ്രഷൻ അല്ലായിരുന്നു ഇന്ന്. ഇന്ന് ഈ ഇന്ന് നാൽപ്പതാം ദിവസം ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവരുടെ മുഖത്തുണ്ടായിരുന്ന ആ വിഷമം, അവർ ഞാൻ പോ എനിക്കത് കറക്റ്റ് അവർ വല്ലാണ്ട് ആ ഒരു ഫേസിലുണ്ടായിരുന്ന ആ ഇമോഷണൽ ആ ഒരു ഇത് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഡേ പോയപ്പോൾ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു അവർ. ഇന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവർ അവർക്ക് അവർക്ക് കരയണമെന്നുണ്ട്, വിഷമവും വരുന്നുണ്ട്, എന്താ ഒന്നും പറയാനും പറ്റത്തില്ല, ഒന്നും എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനത്തെ ഒരു അവസ്ഥയിലിരുന്ന ആ ഒരു ഫേസസൊക്കെ എനിക്ക് വായിച്ചെടുക്കാൻ പറ്റി ഗൈസ്. അത് കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. ഓക്കെ, നമുക്ക് അടുത്ത ഫീഡ്ബാക്കിലേക്ക് പോകാം. എനിക്ക് ഫ്രീഡമായി തോന്നിയ ടീച്ചേഴ്സിൽ ഒരാളാണ് ടീച്ചർ. ടീച്ചറിൻ്റെ പേര് പഠിക്കാൻ പാടുപെട്ടു. എനിക്കിഷ്ടപ്പെട്ടു ടീച്ചറിനെ. ടീച്ചറിനെ കുറിച്ച് പറയാൻ ഒരുപാട് ഉണ്ട്, എന്നാൽ സമയമില്ല. ഓക്കേടാ, ഓക്കെ. ഫ്രീഡം തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ബി എഡ് പഠിക്കാനായിട്ട് കയറിയപ്പോൾ തന്നെ എൻ്റെ മൈൻഡിൽ ഞാൻ സെറ്റാക്കി വെച്ചൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു സ്കൂളിൽ പഠിപ്പിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ടീച്ചിങ് പ്രാക്ടീസിന് പോകുമ്പോഴായാൽ പോലും ഞാനൊരു ടീച്ചറായി പോയി കഴിഞ്ഞാൽ ഒരിക്കലും പിള്ളേരെ ഭരിച്ചുകൊണ്ട് ഞാൻ പഠിപ്പിക്കുന്ന ഒരു ടീച്ചറായിട്ട് ഞാൻ മാറത്തില്ല. അതായത് പിള്ളേരെ നമ്മൾ കൺട്രോൾ ചെയ്യണം. നമ്മളെ കൺട്രോളിൽ പിള്ളേർ വരണം. അതെങ്ങനത്തെ കൺട്രോൾ? സ്നേഹം കൊണ്ട് ഉള്ള ഒരു കൺട്രോളായിരിക്കണം. അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് എനിക്കുണ്ടായിരുന്നു ഞാൻ ബി എഡ് പഠിക്കാൻ കയറിയപ്പോൾ. കാര്യം നമുക്ക് നമുക്ക് അവരിൽ അവരിൽ അവരുടെ ഒരാളായിട്ട് നമുക്ക് നിന്നാൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളോട് വന്ന് പറയാനുള്ള ഒരു ഫ്രീഡം കിട്ടണമെങ്കിൽ നമ്മൾ അവരുടെ ഒരാളായിട്ട് നിൽക്കണം. അവരിൽ ഒരാളായിട്ട് നമുക്ക് നമ്മൾ നിന്നാലേ നമ്മളോട് അവർക്ക് എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് പറയാനുള്ളൊരു സ്പേസ് ഉണ്ടാവുള്ളൂ. നമ്മൾ ആ സ്പേസ് കൊടുക്കണം.
അവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാനും, അല്ല ചില വീട്ടിലൊക്കെ ഉണ്ട് അച്ഛനും അമ്മയും അച്ഛനും അമ്മയുടെ പറയാത്ത പ്രശ്നങ്ങളൊക്കെ ടീച്ചറിനോട് വന്ന് പറയുന്നു. അപ്പോൾ ടീച്ചറിനോട് പറയണമെങ്കിൽ ടീച്ചർ ആ ഒരു സ്പേസ് കൊടുക്കണം, അല്ലെ ആ ഒരു ഫ്രീഡം കൊടുത്താൽ മാത്രമേ ടീച്ചറുടെ അടുത്ത് ആ കുട്ടിക്ക് വന്ന് പറയാൻ തോന്നുള്ളൂ. ഇപ്പം ചില പ്രശ്നങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന പിള്ളേരുണ്ടാവും. അപ്പോൾ ആ പിള്ളേർക്കൊക്കെ അച്ഛനും അമ്മയുടെ അടുത്ത് പറയാൻ പേടിയുണ്ടാവും. അപ്പോൾ ടീച്ചറായിരിക്കും ഒരു ടീച്ചറിൻ്റെ അടുത്ത് പറഞ്ഞാൽ ടീച്ചർ കേൾക്കും എന്ന് തോന്നണമെങ്കിൽ ടീച്ചർ ഫ്രീഡം കൊടുക്കുന്ന, അല്ലെങ്കിൽ ടീച്ചർ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആ ഒരു സ്പേസ് കൊടുക്കുന്ന ഒരു ടീച്ചർ ആയിരിക്കണം. അങ്ങനെ ഒരു ടീച്ചർ ആവണം ഞാൻ എന്നെനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആഗ്രഹവും വെച്ചുകൊണ്ടാണ് ഞാൻ ബി എഡിന് പഠിക്കാൻ കയറിയതും. അതേ ഒരു ഇതിലായിരുന്നു ഞാൻ ടീച്ചിങ് പ്രാക്ടീസിന് ഫസ്റ്റ് ഡേ പോയപ്പോൾ. അപ്പോൾ അത് ഈ ഫീഡ്ബാക്ക് കണ്ടപ്പോൾ ഈ ഫീഡ്ബാക്ക് കണ്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കാര്യം ഫ്രീഡം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതിൽ. അതാരെഴുതിയാലും thank you. Okay, നമുക്ക് അടുത്ത ഫീഡ്ബാക്കിലോട്ട് പോകാം. ടീച്ചർ വളരെ നല്ല ടീച്ചറാണ്. ടീച്ചർ പഠിപ്പിക്കുന്നത് നല്ലവണ്ണം മനസ്സിലാവുന്നുണ്ട്. Thank you ഡാ, thank you. അപ്പോൾ ഞാൻ ഈ ഡാ എന്ന് പറയുന്നത് പേരൊന്നുമില്ല ഗൈസ്. ഡാ എനിക്ക് ബോയും ഗേളും ഡായാണ്, ഞാൻ അങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ ഡായോ ഡിയോ അറിയത്തില്ല. അപ്പോൾ പഠിപ്പിക്കുന്നത് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞു. Thank you, thank you. നമുക്ക് അടുത്ത ഫീഡ്ബാക്കിലോട്ട് പോകാം. ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനലാണ്. ടീച്ചർ വളരെ നല്ല ടീച്ചറാണ്. എനിക്ക് വേറൊന്നും പറയാനില്ല. Okay bye, okay bye. വേറൊന്നും പറയാനില്ലെന്നാണ് പറഞ്ഞേക്ക്. ടീച്ചർ നല്ലൊരു ടീച്ചറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയുള്ളൂ ഗൈസ്. അപ്പം എന്താ പറയുക, അങ്ങനെ നാൽപ്പത് ദിവസം നീണ്ടു നിന്ന ടീച്ചിങ് പ്രാക്ടീസ് ഒടുവിൽ ഈ ഒരു ഫീഡ്ബാക്കിലൂടെ അവസാനിച്ചിരിക്കുകയാണ് ഗൈസ്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. നാൽപ്പത് ദിവസം ഓരോ ദിവസങ്ങളും എന്തെങ്കിലുമൊക്കെ മെമ്മറീസ് ഉണ്ടാവും. ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഫോർട്ടി ഡേയ്സ് പെട്ടെന്ന് കടന്നുപോയി. ആ ഫസ്റ്റ് ഡേ കയറിയപ്പോൾ ഈ നാൽപ്പത് ദിവസം എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള ഒരിതായിരുന്നു. പക്ഷേ നാൽപ്പത് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അതൊക്കെ അയ്യോ വല്ലാണ്ട് മിസ് ചെയ്യുന്നു ആ ദിവസങ്ങൾ. ആ പ്രത്യേകിച്ച് ആ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു പിള്ളേർ, അത് നയൻ ബിയിലെ ആ പിള്ളേരുടെ ഫേസസ് വല്ലാണ്ട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാര്യം അത്രയ്ക്ക് അത്രയ്ക്ക് ക്ലോസ് ആയ ഒരു ക്ലാസ് വേറെ ഒന്നും തന്നെയില്ല. കാര്യം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഡേ ഞാൻ ആ ക്ലാസ്സിൽ പോയപ്പോൾ അവർ ആ ആ പിള്ളേരല്ലായിരുന്നു ഗൈസ് ഇന്ന് ഞാൻ ഇറങ്ങി വന്നപ്പോൾ. എനിക്കത് വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞത് ആ എനിക്കെന്തറിയില്ല ഞാൻ എന്തുകൊണ്ടാണ് അത് വീണ്ടും വീണ്ടും പറയുന്നതെന്ന്. അങ്ങനെ ആ ഫസ്റ്റ് ഡേ കണ്ട പിള്ളേരെ അല്ലായിരുന്നു ഇന്ന്.
ഫസ്റ്റ് ഡേ പോയപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, അവരെ ഫേസിലൊക്കെ ഞാൻ അവരെ ഫേസൊക്കെ നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇവരെ മാനേജ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇവരുടെ ഇവരിൽ ഒരാളായി നിന്ന് എനിക്ക് ഇവരെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റുമോ, എനിക്ക് ക്ലാസ് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പിള്ളേരും എൻ്റെ കൂടെ, എനിക്ക് അവരുടെ കൂടെ എത്താനും പറ്റി. വല്ലാത്തൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.